അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ പ്രവാചകനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും സമയവും സന്ദർഭവും നമുക്കനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് ഒരുമിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ എൺപത്തിയൊന്നാം അധ്യായം സൂറത്തു തക്വീറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് ആയത്തുകളുള്ള ഈ അധ്യായത്തിലെ ഇരുപത്തിയൊന്ന് ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കിയായ സൂറത്താണ് സൂറത്തു തക്വീർ. പരലോകവുമായി ബന്ധപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ, ലോകാവസാനത്തിൻ്റെ മുന്നോടിയായി സംഭവിക്കുന്നത്, ലോകം അവസാനിച്ച ഉടനെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം മനുഷ്യരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് തൗഹീദിനെ സംബന്ധിച്ച്, ആഖിറത്തിനെ സംബന്ധിച്ച്, റിസാലത്തിനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്ന അധ്യായമാണ് സൂറത്തു തക്വീർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏറ്റവും അവസാനമായി പറഞ്ഞത് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ എന്ന ആയത്തുകളാണ്. ഈ ആയത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് നിശ്ചയമായും ഈ ഖുർആൻ മാന്യനായ ഒരു ദൂതൻ്റെ വാക്കാകുന്നു. ഇവിടെ റസൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ വഴിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിപ്പിച്ചത്. അപ്പൊ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, നിശ്ചയമായും ഇത് അഥവാ ഈ ഖുർആൻ മാന്യനായ ഒരു ദൂതന്റെ വാക്കാകുന്നു. ഇത് ജിബ്രീലിന്റെ വാക്കല്ല എന്ന് ആ ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ സാധിക്കും. നമ്മളത് മനസ്സിലാക്കി. കാരണം ഇവിടെ റസൂൽ എന്നാണ് പ്രയോഗിച്ചത്. റസൂൽ എന്ന് പറഞ്ഞാൽ സന്ദേശങ്ങളുമായി സന്ദേശവുമായി കടന്നു വരുന്നയാൾ എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശമായ ഖുർആൻ അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുത്തത് മാന്യനായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. പിന്നീട് വരുന്ന ആയത്തുകളിൽ അദ്ദേഹത്തിൻ്റെ ജിബ്രീലിൻ്റെ ശ്രേഷ്ഠതകൾ, പ്രത്യേകതകൾ പറയണം. ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ, അഥവാ അർഷിൻ്റെ, അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള ആളാണ് ആര്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. ഉന്നതമായ പദവിയാണ്. മലക്കുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠനാണ് അദ്ദേഹം, അല്ലേ? മലക്കുകളുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകളാണ്. നമ്മൾ മലക്കുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദിയല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. പിന്നെയോ മുതാഇൻ സമ്മ അമീൻ, അവിടെ അനുസരിക്കപ്പെടുന്നവനാണ്, വിശ്വസ്തനാണ്. മറ്റുള്ള മലക്കുകളെല്ലാം അനുസരിക്കുന്ന, മറ്റുള്ള മലക്കുകൾക്കെല്ലാം നേതാവായിട്ടുള്ള ആളാണ് ആര്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി കേൾപ്പിച്ചപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത് ഇത് അസാത്തീറുൽ അവ്വലീനാണ്. അസാത്തീറുൽ അവ്വലീൻ അഥവാ കെട്ടുകഥകളാണ്, പൂർവീകരായ ആളുകൾ പറഞ്ഞു തള്ളിയ പഴങ്കഥകളാണ് എന്നൊക്കെ ആക്ഷേപിച്ച ആളുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, ഓതുന്ന, ഈ പഠിപ്പിക്കുന്ന ഖുർആൻ അതൊരു ശൈത്താന്റെ വാക്കാണ്. അതേപോലെ തന്നെ സാഹിർ, പ്രവാചകനെ ആരോ സഹായിക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റുചൊല്ലുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ഉന്നയിച്ചിരുന്നു. അപ്പൊ അള്ളാഹു പറയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിത്തരുന്ന ഈ ഖുർആൻ അതെങ്ങനെ കിട്ടിയത് നബിക്ക്? അദ്ദേഹം ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാന്യനായ മലക്ക് വഴിയാണ്, റസൂല് വഴിയാണ്. ആ റസൂൽ ആരാണ്? അർഷിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ളയാളാണ്, ഉപരിലോകത്ത് അനുസരിക്കപ്പെടുന്ന നേതാവാണ് എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം നേരിട്ട് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. അതേതൊക്കെ സമയമായിരുന്നു, സന്ദർഭമായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ രൂപം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചു. അതെല്ലാം പറഞ്ഞതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആക്ഷേപം പറഞ്ഞ മുശ്രിക്കുകളായ ആളുകൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ആളുകൾ, അവർക്കുള്ള മറുപടിയാണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ നമ്മൾ വായിക്കുന്നത്. നമുക്കിന്ന് പഠിക്കാനുള്ള അതാണ്. എന്താണ് അള്ളാഹു പറയുന്നത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ സാഹിബുകും ബിമജ്നൂൻ. വമാ ബിമജ്നൂൻ. നമുക്ക് പരിചയമുള്ള പദങ്ങളാണ്. വമാ സ്വാഹിബുക്കും, വമാ എന്ന് പറഞ്ഞാൽ അല്ല, അല്ലെങ്കിൽ അല്ലതാനും. സ്വാഹിബുക്കും, സാഹിബ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ. സ്വാഹിബുക്കും നിങ്ങളുടെ ചങ്ങാതി അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടാളി. എന്തല്ല? മജ്നൂൻ. മജ്നൂൻ എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ, ഭ്രാന്തനല്ല. അപ്പൊ എന്താ ആയത്തിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ ചങ്ങാതി ഒരു ഭ്രാന്തൻ അല്ലതാനും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ലഭിച്ചത് മഹാന മാന്യനായ മലക്ക് മുഖേനയാണ്, അള്ളാഹുവിൻ്റെ ദൂതൻ മുഖേനയാണ്. ആ ദൂതൻ ഉന്നതമായ അർഷിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളവനാണ്, സ്ഥാനമുള്ളയാളാണ്. അതേപോലെ തന്നെ മറ്റുള്ള മലക്കുകളെല്ലാം അനുസരിക്കുന്ന, മറ്റുള്ള ആളുകൾക്കെല്ലാം നേതാവായിട്ടുള്ള ആള് വഴിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ലഭിച്ചത്. ഇനി നബിയെക്കുറിച്ച് അവർ പറയുന്ന ആക്ഷേപം എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭ്രാന്തനാണ്, മജ്നൂനാണെന്നാണ്. മുഹമ്മദ് നബി ഭ്രാന്തനാണെന്നാണ് അവർ ജൽപ്പിച്ചിരുന്നത്. അപ്പൊ അള്ളാഹ് പറയാ, വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ, നിങ്ങളുടെ സ്വാഹിബ്, നിങ്ങളുടെ കൂട്ടുകാരൻ, നിങ്ങളുടെ ചങ്ങാതി ആരല്ല? ഭ്രാന്തനല്ല. മക്കയിലെ മുശ്രിക്കുകളുടെ ആക്ഷേപത്തിന് മറുപടി പറയാണ്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ അവരുടെ ഇടയിൽ ജീവിച്ച ആളാണ്. ഏതുവരെ? നാൽപ്പതാമത്തെ വയസ്സ് വരെ അവരുടെ ഇടയിൽ ജീവിച്ചയാളാണ്. നാൽപ്പത് വയസ്സുവരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഭ്രാന്തനായിരുന്നില്ല. നാൽപ്പത് വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാളായിരുന്നു. നാൽപ്പത് വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ അവർ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല, അവരാക്ഷേപം ഉന്നയിച്ചിട്ടില്ല. നോക്കൂ നിങ്ങൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി കൊടുത്തപ്പോ അവർ പറയാ മുഹമ്മദ് നബി ഭ്രാന്തനാണ്, മജ്നൂനാണ്. വേറെ സ്ഥലത്ത് കാണാൻ സാധിക്കും, മാ ബിസാഹിബുക്കും മിൻ മാ ബിസാഹിബുക്കും മിൻ ജിന്ന. അള്ളാഹു പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരൻ അഥവാ മുഹമ്മദ് നബിക്ക് യാതൊരു ഭ്രാന്തുമില്ല, യാതൊരു ഭ്രാന്തുമില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അവലം യതഫക്കറൂ മാ ബിസാഹിബിഹിം മിൻ ജിന്നത്തിൻ ഇൻ ഹുവ ഇൻ ഹുവ ഇല്ലാ നദീറുൻ മുബീൻ. സൂറത്തു അഅറാഫിലെ നൂറ്റി എൺപത്തിനാലാമത്തെ ആയത്തിൽ അവർ ചിന്തിച്ചു നോക്കിയില്ലേ, അവരുടെ കൂട്ടുകാരൻ അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്തൊന്നുമില്ല. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയെ ഭ്രാന്തനാണ് എന്ന് പരിഹസിച്ച ആളുകൾക്ക് അള്ളാഹു മറുപടി കൊടുക്കുക, നിങ്ങളുടെ സ്വാഹിബ്, നിങ്ങളുടെ കൂട്ടുകാരൻ ആരല്ല, ഭ്രാന്തനല്ല. നോക്കൂ നിങ്ങൾ, നാൽപ്പത് വയസ്സ് വരെ അവർക്കിടയിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി, അൽ അമീനായി, അവരേറെ സ്നേഹിച്ച വ്യക്തിയായി വളർന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സുപ്രഭാതത്തിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹക്ക് പറഞ്ഞതിൻ്റെ പേരിൽ, അള്ളാനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരാക്ഷേപിച്ച് വിളിച്ച പദം എന്താ? ഭ്രാന്തന്നാ. എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, എത്രമാത്രം ദുഃഖം ഉണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും, വഖാലൂ യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്ർ. മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവർ പറയും, അവിശ്വാസികളായ ആളുകൾ പറഞ്ഞു യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്ർ, ഹേ ഉത്ബോധനം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യ. നബിനെ അവർ വിളിക്കുകയാണ്. നബിനോട് പറയാണ്, യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്ർ, ഉത്ബോധനം ഇറക്കപ്പെട്ട, ഉത്ബോധനം ലഭിച്ചിട്ടുള്ള മനുഷ്യ. ഈ വിളി കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സന്തോഷമാണ്. അവർ നന്നാകാണ്, അവർ നല്ല വാർത്തയാണല്ലോ പറയുന്നത്. ഉത്ബോധനം ലഭിച്ചിട്ടുള്ള മനുഷ്യ എന്ന വിളി കേൾക്കുമ്പോൾ നബി പ്രതീക്ഷയോടുകൂടെ അവരുടെ മുഖത്തേക്ക് നോക്കുന്നതാണ്, സന്തോഷത്തോടുകൂടെ. അതിൻ്റെ തൊട്ടടുത്ത വാചകം എന്താ അറിയോ? അവർ പറയും, ഇന്നക ലമജ്നൂൻ, ഇന്നക ലമജ്നൂൻ, നിങ്ങൾ ഭ്രാന്തനാണ്, തീർച്ചയായും നീയൊരു ഭ്രാന്തൻ തന്നെയാണ്. നഊദു ബില്ലാ. തെളിമയാർന്ന ബുദ്ധിയുണ്ടായിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകനെ കുറിച്ചാണ് ബുദ്ധിശൂന്യൻ, മജ്നൂനാണ്, ഭ്രാന്തനാണ് എന്ന് അവർ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് കാബയുടെ പുനർനിർമ്മാണം നടക്കുന്നത്. ചരിത്രം പറയുന്നത് പ്രകാരം വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അന്ന് കാബയുടെ പുനർനിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ വലിയ തർക്കമുണ്ടായി അല്ലേ? ബനൂ നദീർ പല ഗോത്രങ്ങളുണ്ട് അവിടെ. ആ ഗോത്രത്തിൽപ്പെട്ട ആളുകളൊക്കെ ഒരു തർക്കമുണ്ടായി. അവർ കാബ പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ കാബയുടെ പുനർനിർമ്മാണത്തിൽ എല്ലാ ആളുകളും പങ്കാളികളായി. പക്ഷേ എങ്ങനെ പങ്കാളികളാകണം ഇതൊക്കെ തീരുമാനിച്ചിരുന്നു. ഹജറുൽ അസ്വദ് ആര് വെക്കണം അത് തീരുമാനിച്ചിട്ടില്ല. ഹജറുൽ അസ്വദ് വെക്കണം, അത് ആരെ വെക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഏത് ഗോത്രമാണ്, ആരാണ് എടുത്തു അത് തീരുമാനിച്ചിട്ടില്ല. അവരുടെ ഇടയിൽ തർക്കമായി, യുദ്ധത്തിന്റെ വക്കോളമെത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പരിഹരിച്ച ചരിത്രം നമുക്കറിയാം. ഒരു തുണിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ല് വെച്ച് എല്ലാ ഗോത്രക്കാരോടും ആ തുണിയുടെ വക്ക് പിടിച്ച് ഉയർത്താൻ പറഞ്ഞു. അതവർ ഉയർത്തി അതിന്റെ സ്ഥാനത്തെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് അവിടെ വെച്ചു. നബിന്റെ തെളിമയാർന്ന ബുദ്ധിയുടെ അടയാളമാണത്. നബിയുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ഇത് സംഭവിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. അന്ന് നബിക്ക് ഭ്രാന്തുണ്ടായിരുന്നില്ല. അന്നവർ സന്തോഷിച്ചു അല്ലേ? ഞങ്ങളുടെ ഇടയിലെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കടന്നു വരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചു അവര്. അവര് പ്രവാചകനെ ഇഷ്ടപ്പെട്ടു. എന്നാ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം വളർന്ന് വലുതായി അവരുടെ ഇടയിൽ ജീവിച്ചപ്പോൾ ഇല്ലാത്ത ഭ്രാന്ത് അവരാരോപിച്ചു. എപ്പോ? തൗഹീദ് പറഞ്ഞപ്പോ അല്ലെ? മക്കയിൽ വരുന്ന ആൾക്കാരോട് അദ്ദേഹം പറയുന്നതാണ്. മക്കയിൽ വരുന്ന ആളുകളോട് അവർ പറയും, ഇവിടെ മുഹമ്മദ് പറഞ്ഞ ഭ്രാന്തനുണ്ട്, അയാളുടെ അടുത്തേക്ക് പോണ്ട, അയാളെ ഭ്രാന്തനാണ്, പ്രശ്നക്കാരനാണ്. എന്തിനാ പറയണത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ചെന്ന് ഈ വിശുദ്ധ ഖുർആൻ കേട്ടാൽ അവർ ഇസ്ലാം സ്വീകരിക്കും, അവർ മുസ്ലിമാകും. പേടിയായിരുന്നു അവർക്ക്. എന്നിട്ട് ആക്ഷേപം പറയും. ആ ഇടക്കാണ് മക്കയിലേക്ക് ഇയാദുൽ അസ്ദി എന്ന് പേരുള്ള അസ്ദി ഷനു ഷനു ആ ഗോത്രക്കാരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം മക്കയിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു സാഹിത്യകാരനാണ്. അതേപോലെ തന്നെ അദ്ദേഹം ഭ്രാന്ത് ചികിത്സിക്കുന്ന ഒരു വൈദ്യനും കൂടെയാണ്. അപ്പൊ അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, മക്കയിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, മജ്നൂനാണ് അയാൾ. ഇന്ന മുഹമ്മദൻ മജ്നൂനൻ, മുഹമ്മദ് എന്ന ഒരാൾ മജ്നൂനാണ്, അയാളുടെ അടുക്കലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ പോകരുത്, നിങ്ങൾ അയാളുടെ സമീപത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ ഈ പിന്നെ ഇയാദുൽ അസ്ദി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഞാന് ഭ്രാന്ത് ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണല്ലോ, ഒരു വൈദ്യനാണല്ലോ, അപ്പൊ ഞാൻ കാരണം മുഹമ്മദിന്റെ രോഗം മാറിയാൽ അതൊരു ആശ്വാസമല്ലേ? ഇവർ പറയുന്നത് മുഹമ്മദ് നബിക്ക് മുഹമ്മദിന് രോഗമുണ്ട് എന്നാണ്, ഭ്രാന്തുണ്ട് എന്നാണ്. അപ്പോ എന്തായാലും അയാളൊന്ന് കാണാം, അയാളോടൊന്ന് സംസാരിക്കാം, അയാളുടെ പ്രശ്നം ഒന്ന് പരിഹരിക്കാം, അയാളെ ചികിത്സിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇയാദുൽ അസ്ദി അദ്ദേഹം എന്ത് ചെയ്തു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ചെന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദ്, ഞാനിങ്ങനെ ഒരു പിന്നെ ചികിത്സയൊക്കെ നടത്തുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എന്താ നിങ്ങളെ പ്രശ്നം, നിങ്ങൾക്കുള്ള പ്രയാസം എന്താ, നിങ്ങളുടെ കാര്യങ്ങൾ എന്താ, നിങ്ങളുടെ അടുക്കൽ എന്താണുള്ളത്, നിങ്ങളൊന്ന് പറ. മുഹമ്മദ് നബിയോട് അയാള് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പൊ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. ഇതാ നബി പറഞ്ഞത്, ഇതാണ് നബി പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ഫഖാല, അയാൾ പറഞ്ഞു, അഇദ് അലയ്യ കലിമാതിക ഹൗലാ, നിങ്ങളിപ്പോ പറഞ്ഞ വാചകങ്ങൾ ഒന്നുകൂടി ആവർത്തിക്ക്, ഒന്നുകൂടി പറയൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅആദഹുന്ന റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറാത്ത്, മൂന്ന് തവണ എന്ത് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആവർത്തിച്ചു. അപ്പൊ ഭ്രാന്തുള്ള ഒരാളാണ് ഈ വാചകങ്ങൾ പറയുന്നത്. ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. ഇത് ഭ്രാന്തുള്ള ഒരാൾ പറയുന്ന വാചകമല്ല, അത്ഭുതകരമായ വാക്കാണ്. അപ്പൊ അത് ആവർത്തിക്കാൻ പറഞ്ഞു, അത് ആവർത്തിച്ചു. അങ്ങനെ ആവർത്തിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്, എന്ത്, നിങ്ങൾ കാഹിനാണ്, സാഹിറാണ്, കവിയാണ് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മജ്നൂനാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നുമല്ല നിങ്ങൾ. ഹാ തീയതക്ക, നിങ്ങളുടെ കൈകൾ നീട്ടിയാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കൈ നീട്ടി കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഉബായിഉക അലൽ ഇസ്ലാം, അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്നാ. ഭ്രാന്തില്ലെന്ന് അയാൾക്ക് ബോധ്യായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാൻ അവരത് പറഞ്ഞത്. പക്ഷെ കാര്യബോധമുള്ള ആളുകൾക്ക്, പ്രവാചകനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭ്രാന്തനല്ല എന്നെന്ത് ചെയ്യും? ബോധ്യമാകും. നബിയുടെ ജീവിതം അതിന് സാക്ഷിയാണ്. ഹാരിത്ത് ബിൻ നദർ ഹാരിത്ത് ബിൻ നദർ പറയുന്നുണ്ട്, നിങ്ങൾ നാൽപ്പത് വയസ്സ് വരെ നിങ്ങൾക്കിടയിൽ ജീവിച്ചപ്പം അയാൾക്കില്ലാത്ത ഒരാക്ഷേപം നിങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ട് എന്ത് കാര്യം?
എന്ന് അദ്ദേഹം ചോദി എന്ന് അദ്ദേഹം ചോദിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ അവരുന്നയിച്ച ആരോപണമാണിത്, മുഹമ്മദ് നബി ഭ്രാന്തനാണ്. അപ്പൊ അള്ളാഹ് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ സ്വാഹിബ് ആരല്ല, ഭ്രാന്തനല്ല, ഭ്രാന്തനല്ല. അത് അള്ളാഹു സമർത്ഥിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വലഖദ് റആഹു ബിൽ ഉഫഖിൽ മുബീൻ, വലഖദ് റആഹു ബിൽ ഉഫഖിൽ മുബീൻ. തീർച്ചയായും അദ്ദേഹത്തെ, വലഖദ് റആഹു, തീർച്ചയായും അദ്ദേഹം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. വലഖദ് റആഹു, തീർച്ചയായും അദ്ദേഹം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എവിടെ? ബിൽ ഉഫഖി, ചക്രവാളത്തിൽ, അൽ മുബീൻ, പ്രത്യക്ഷമായ. എന്താ പറഞ്ഞതിനർത്ഥം? തീർച്ചയായും അദ്ദേഹത്തെ അഥവാ ആ ദൂതനെ പ്രത്യക്ഷമായ സഭാമണ്ഡ പ്രത്യക്ഷമായ പിന്നെ മണ്ഡലത്തിൽ വെച്ച് അദ്ദേഹം കണ്ടിട്ടുണ്ട്. എന്താ സംഭവം? എന്താ ഈ ആയത്തിൽ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യക്ഷ മണ്ഡലത്തിൽ ആരെ കണ്ടിട്ടുണ്ട്? ചക്രവാളത്തിൽ ആരെ കണ്ടിട്ടുണ്ട്? മഹാനായ ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, ജിബ്രീലിനെ രണ്ട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടുണ്ട്. ഐ റഅ ജിബ്രീൽ ഫീ സൂറത്തിഹി ലഹു സിത്തുമിഅതി ജനാഹിൻ ബിൽ ഉഫഖിൽ മുബീൻ. ചക്രവാളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ കണ്ടു, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ആശയം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടുന്നെങ്കിലും കൊണ്ടുവരുന്ന ഒരു വാർത്തയല്ല ഖുർആൻ. നബി കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതല്ല, അതേപോലെ തന്നെ പഴം പുരാണമല്ല. മറിച്ചെന്താ? അള്ളാഹുവിന്റെ ദൂതനായ ജിബ്രീൽ അലൈഹിസ്സലാം, ആ ജിബ്രീൽ അലൈഹിസ്സലാം എന്ത് ചെയ്യാണ്? മുഹമ്മദ് നബിക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ സഹോദരൻ ഭ്രാന്തനൊന്നുമല്ല. ആ ജിബ്രീലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം പ്രത്യക്ഷ മണ്ഡലത്തിൽ അഥവാ ചക്രവാളത്തിൽ നബി കണ്ടിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, വമാ ഹുവ, അദ്ദേഹം അല്ലതാനും, അലൽ ഗൈബി മറഞ്ഞ പിന്നെ അദൃശ്യ വിവരത്തെക്കുറിച്ച് മറഞ്ഞ വിഷയത്തിൽ, ബിളനീൻ പിശുക്ക് പിടിക്കുന്നവൻ, ലുബ്ധ കാണിക്കുന്നവൻ. എന്താ പറഞ്ഞതിനർത്ഥം എന്നറിയോ? അദ്ദേഹമാകട്ടെ അദൃശ്യ വാർത്തയെപ്പറ്റി പിശുക്ക് കാണിക്കുന്ന ആളുമല്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ലഭിക്കുന്ന ഖുർആന്റെ സന്ദേശങ്ങൾ മറച്ചു വെക്കുന്ന ആളല്ല മുഹമ്മദ് നബി. പ്രത്യക്ഷ മണ്ഡലത്തിൽ വെച്ച് ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്, ജിബ്രീൽ ഖുർആൻ ഓതി കൊടുക്കാറുണ്ട്. ആ ഓതിക്കൊടുക്കുന്ന ഖുർആൻ ആര് മറച്ചു വെക്കൂല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറച്ചു വെക്കുകയില്ല. അദൃശ്യമായ, വേറെ ആർക്കും അറിയില്ലല്ലോ നബിക്കെന്താ അവതരിച്ചത്, നബിക്കാണ് അറിയുക. ആ വിവരങ്ങൾ മറച്ചു വെക്കുന്ന ആളല്ല ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും?
അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്ത് മറച്ചു വെക്കുമായിരുന്നെങ്കിൽ ഈ ആയത്ത് മറച്ചു വെക്കുമായിരുന്നു. ഏതായത്ത്? വൈ തഖൂലു ലില്ലദീന അൻഅമല്ലാഹു അലൈഹി വ അൻഅംത അലൈഹി എന്ന് തുടങ്ങുന്ന ആയത്ത്. അഥവാ നബിയുടെ ദത്തുപുത്രനായിരുന്ന സെയ്ദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദത്തുപുത്രനായ സെയ്ദ് അല്ലെ, സെയ്ദിന്റെ സെയ്ദും അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിൽ ഒരുമിച്ച് പോകാത്ത അസ്വാരസ്യങ്ങളുണ്ടായി. അവർക്ക് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ആ ഭാര്യയെ നബി ത്വലാഖ് ചൊല്ലി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഞാൻ ആ ചരിത്രം വിശദീകരിക്കല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സെയ്ദിനോട് പറയുന്നുണ്ട്, എന്താ പറയുന്നത്? നിന്റെ ഭാര്യയെ നീ നിന്റെ അടുത്ത് തന്നെ നിർത്തി നിർത്തിപ്പോരുകയും അള്ളാഹുവെ നീ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് നബി പറയുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനും നീ അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനുമായ ഒരാളോട് നീ പറഞ്ഞ സന്ദർഭം ഓർക്കുക എന്ന് പറഞ്ഞ ആ രംഗത്തെക്കുറിച്ച് നബി അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? ഗുണദോഷിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇത് മറച്ചു വെക്കുമായിരുന്നു. കാരണം എന്താ? അന്നത്തെ കാലഘട്ടങ്ങളിൽ പിന്നെ ദത്തുപുത്രൻ എന്ന് പറഞ്ഞാൽ മകനെ പോലെയാണ്. അപ്പൊ ആ മകൻ ഒഴിവാക്കുന്ന, മകൻ വിവാഹം ഒഴിവാ ഉപേക്ഷിക്കുന്ന ഭാര്യയെ, മകന്റെ ഭാര്യ ആരെ കല്യാണം കഴിക്കുക? മുഹമ്മദ് നബി സല്ലല്ലാഹു കല്യാണം കഴിക്കുന്ന പിതാവിന്റെ സ്ഥാനത്തുള്ള ആൾ കല്യാണം കഴിക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പൊ അതിനെ പേടിച്ചിട്ട് എന്ത് ചെയ്തു? നബി ഇങ്ങനെ ഉപദേശിച്ചു. അപ്പോഴാണ് അള്ളാന്റെ കൽപ്പന വരുന്നത്. അപ്പൊ ഇതാ ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും ഒരായത്ത് മറച്ചു വെക്കുമായിരുന്നെങ്കിൽ ഇത് മറച്ചു വെക്കുമായിരുന്നു എന്നാണ്. ഇപ്പൊ അബസവത്തവല്ല എന്ന് പറയുന്ന ആയത്ത് എടുത്ത് നോക്കൂ നിങ്ങൾ. അബസവത്തവല്ല നമുക്ക് അടുത്ത് പഠിക്കാനുള്ള സൂറത്തതാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഗുണദോഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഗുണദോഷിച്ച ആയത്തല്ലേ? അന്ധനായ മനുഷ്യൻ വന്നപ്പോ എന്ത് ചെയ്തു? നബി മുഖം തിരിച്ചു എന്നാ. നബി മുഖം തിരിച്ചത് അന്ധനായ മനുഷ്യൻ കണ്ടിക്കണോ? ഇല്ല, അയാൾ അന്ധനാണ്, കണ്ണ് കാണൂല. അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തും. എന്നിട്ട് നബി അത് പഠിപ്പിച്ചില്ലേ ജനങ്ങളോട്? അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കുന്ന ആയത്തുകളൊന്നും നബി എന്ത് ചെയ്തില്ല, മറച്ചു വെച്ചിട്ടില്ല. അതാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം, വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം, വമാ ഹുവ അതല്ലതാനും, ബിഖൗലി ശൈത്വാനിൻ വല്ല പിശാചിന്റെയും വചനം, അല്ലെങ്കിൽ ഒരു പിശാചിന്റെ വാക്ക്, റജീം ആട്ടപ്പെട്ട ശപിക്കപ്പെട്ട, ഈ അത് അഥവാ ഖുർആൻ ശപിക്കപ്പെട്ട ഒരു പിശാചിന്റെ വാക്കുമല്ല. ഖുർആൻ എന്താണത്? അള്ള ഇറക്കിയതാണ്, അത് പിശാചിന്റെ വാക്കല്ല. റജീം എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവൻ, ആട്ടപ്പെട്ടവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ശത്രുക്കളായ ആളുകൾ നിങ്ങളെ ജൽപ്പിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും ആട്ടിപ്പുറത്താക്കപ്പെട്ട വല്ല പിശാച് മുഖേന ലഭിച്ചതല്ല ഖുർആൻ. മറിച്ച് ഖുർആൻ എന്താ? മാന്യനായ ദൂതൻ വഴി ഈ ഭൂമിയിൽ അള്ളാഹു തെരഞ്ഞെടുത്ത ഏറ്റവും ആദരണീയനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു അവതരിപ്പിച്ചതാണ് ഖുർആൻ.
വളരെ അനുഗ്രഹീതമായ ഒരു വഴിയിലൂടെയാണ് ഖുർആൻ ലഭിക്കുന്നത് അല്ലേ? ഏറ്റവും ശ്രേഷ്ഠനായ മലക്ക്, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യന്, ഖുർആന്റെ പ്രത്യേകതയാണത്. ഏറ്റവും ശ്രേഷ്ഠമായ മാസത്തിൽ, ഏറെ പവിത്രതയുള്ള ദിവസത്തിലാണ് ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. അതല്ലാതെ ശത്രുക്കൾ പറയുന്നത് പോലെ ഏതെങ്കിലും കെട്ടുകഥയോ അല്ലെങ്കിൽ ജാലവിദ്യക്കാരനോ സാഹിറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും സാഹിത്യകാരന്മാരോ എഴുതിയുണ്ടാക്കിയ ഒന്നല്ല ഖുർആൻ. അതൊരു പൈശാചികമായ വചനമല്ല. മറിച്ച് ഖുർആൻ എന്താണ്? അത് അനുഗ്രഹീതമായ വഴിയിലൂടെ ലഭിച്ചതാണ്. അടുത്ത ആയത്തെന്താ? ഫഅൈന തദ്ഹബൂൻ, ഫഅൈന തദ്ഹബൂൻ, അപ്പോൾ എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ഫഅൈന, അപ്പോൾ എന്നിരിക്കെ എങ്ങോട്ടാണ് അല്ലെങ്കിൽ എവിടേക്കാണ് തദ്ഹബൂൻ നിങ്ങൾ പോകുന്നത്? വിശുദ്ധ ഖുർആനിൽ ഈ ആയത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളത് ഖുർആനിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ആയത്തുകൾ, ഈ ആയത്ത് മാത്രമല്ല പല ആയത്തുകളെയും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ആയത്തുകളെ ചർച്ച ഉണ്ട് പണ്ഡിത ലോകത്ത്. ആ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരായത്താണ് ഇത്, ഫഅൈന തദ്ഹബൂൻ, അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് എന്ന്. അപ്പൊ നിങ്ങൾ ഈ മുകളിലെ ആയത്തുകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. ഇദശംസു കുവ്വിറത് വൈദൻ നുജൂമുൻ കദറത്, അവിടെ മുതൽ ഇങ്ങനെ പറഞ്ഞ അള്ളാഹു പരലോകവുമായി ബന്ധപ്പെട്ട, ലോകം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? അന്ന് മനുഷ്യൻ അവൻ്റെ കർമ്മങ്ങളായിട്ട് കർമ്മങ്ങളുടെ രേഖകൾ കണ്ടെത്തുന്നത്, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും എങ്ങോട്ടാ നിങ്ങൾ പോണതെന്ന്? എന്താ നിങ്ങൾ അംഗീകരിക്കാത്തത്? എന്താ നിങ്ങൾ സ്വീകരിക്കാത്തത്? ഖുർആൻ, ജിബ്രീൽ അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ കൃത്യമായി വിശദീകരിച്ചു തന്നിട്ടും എവിടേക്കാണ് ഇത് സ്വീകരിക്കാതെ ഇതിനെ തിരസ്കരിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നത് എന്നതാണ് ആ ചോദ്യം. മനസ്സിലായി? ഇത് നമുക്കൂടുള്ള ചോദ്യമാണ്. ഇത്ര സത്യസന്ധമായ ഒരു ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്, ഇത് ശരിയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഖുർആനിനെ സ്വീകരിക്കാതെ, ഈ ഖുർആനിനെ പിന്നെ എന്താ പറയുക മാറ്റിവെച്ച് എങ്ങോട്ടാണ് നമ്മൾ പോണത്? ഫൈന തദ്ഹബൂൻ, അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോണത്? മനസ്സിലായില്ലേ? ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ, അത് ലോകർക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശം അഥവാ ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. ഇൻ ഹുവ അതല്ല, ഇല്ലാ ദിക്റുൻ ഒരു ഉപദേശം, ലിൽ ആലമീൻ ലോകർക്ക് വേണ്ടി. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം, ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം, ലിമൻ ശാഅ അതായത് ഉദ്ദേശിച്ചവർക്ക്, മിൻകും നിങ്ങളിൽ നിന്ന്, അൻ യസ്തഖീം താൻ ചൊവ്വേ താൻ ചൊവ്വിന് നിൽക്കുവാൻ, അതായത് നിങ്ങളിൽ നിന്ന് നേരെ നിലകൊള്ളുവാൻ ഉദ്ദേശിച്ചവർക്ക് വേണ്ടിയുള്ള പിന്നെ ഒരു ഉപദേശമല്ലാതെ മറ്റൊന്നുമല്ല ഖുർആൻ. മനസ്സിലായില്ലേ? ഖുർആൻ എന്താ? അതൊരു ഉപദേശമാണ്. ആർക്കുള്ള ഉപദേശം? നേരെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഉപദേശമാണ്. ഖുർആനിൽ നേരെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഉപദേശമാണ്. ഖുർആനിൽ എന്തെങ്കിലും മോശമായ ഒരു കാര്യമുണ്ടോ? നല്ലതല്ലാത്ത എന്തെങ്കിലും കൽപ്പന ഖുർആനിലുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ വിമർശിക്കുന്ന ആളുകൾക്ക് സത്യസന്ധമായി ഖുർആൻ പഠിപ്പിച്ചത് മാനവികതക്കെതിരാണ് അല്ലെങ്കിൽ മനുഷ്യന്റെ നന്മക്കെതിരാണ് എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ഖുർആനിലുണ്ടോ?
ഖുർആനെ വിമർശന വിധേയമായി പഠിച്ചു നോക്കിയാൽ പോലും ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ട ഒരു ആശയം അത് മാനവികതക്കെതിരാണ്, മനുഷ്യന്റെ നന്മക്കെതിരാണ് എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കൂല. ഖുർആൻ എന്താ? നന്മയാണ് അല്ലെ? മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്, മനുഷ്യനെ ഉപകാരമില്ലാത്തതൊക്കെ മനുഷ്യനെ തടഞ്ഞു. എത്ര സുന്ദരമാണ് ഖുർആൻ, എന്തൊരു അത്ഭുതമാണ് ഖുർആൻ. ഖുർആൻ നമ്മൾ പഠിക്കണം അങ്ങനെ അല്ലെ? ഖുർആൻ നിരോധിച്ച, ഖുർആൻ പാടില്ല എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം മനുഷ്യന്മാർക്ക് നന്മയാണ്. മദ്യപിക്കരുതെന്ന് പറഞ്ഞു, മദ്യത്തിൽ എന്ത് നന്മയുള്ളത്? എന്ത് നന്മയുള്ളത് മദ്യത്തിൽ? വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞു, വ്യഭിചാരം കൊണ്ട് മനുഷ്യന് നന്മയുണ്ടാകുന്നത്, വ്യഭിചാരം കൊണ്ട് മനുഷ്യന് ഹൈറ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ മോഷ്ടിക്കരുതെന്ന് പറഞ്ഞു, വഞ്ചന കാണിക്കരുത്, അനീതി കാണിക്കരുത്, മാതാപിതാക്കളോട് നന്നായി പെരുമാറണം. എന്ത് സുന്ദരമായ കൽപ്പനയാണ്. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിലൊക്കെ മാതാപിതാക്കളെ അവഗണിക്കുന്ന, മാതാപിതാക്കളോട് നെറുകേട് കാണിക്കുന്ന ആൾക്കാരോട് ഖുർആൻ പറയാ, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നേരെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഉത്ബോധനാണെന്ത്? ഖുർആൻ. മനസ്സിലായോ? ആ ഖുർആൻ എവിടുന്നാ വന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാന്യനായൊരു മലക്ക് മുഖേന, മാന്യനായൊരു ദൂതൻ മുഖേന, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠനായ മാന്യനായൊരു പ്രവാചകനിലേക്ക് അള്ളാഹു എത്തിച്ചതാണ്. അതല്ലാതെ ഭ്രാന്തുള്ള ഒരാളല്ല. അതേപോലെ തന്നെ പിന്നെ ഭ്രാന്തുള്ളൊരു മനുഷ്യനല്ല അത് നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. അതേപോലെ തന്നെ പൈശാചികമായ ശപിക്കപ്പെട്ടൊരു പിശാചിന്റെ അടുക്കൽ നിന്നുള്ളതൊന്നുമല്ല ഖുർആൻ, മറിച്ച് പടച്ചോൻ്റെ അടുത്തുള്ളതാ. അതെന്താണ്? അതൊരു ഉത്ബോധനമാണ്. ആർക്കുള്ള ഉത്ബോധനം? ആ ഉത്ബോധനം നേരെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ്. ഇതിൽ അവസാനത്തെ ആയത്തെന്താ? വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. വമാ തശാഊന, നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ലതാനും, ഇല്ലാ അൻ യശാ അല്ലാഹ്, ഇല്ലാ അൻ യശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിക്കുന്നതായ, അല്ലാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ, എന്താ ഇതിനർത്ഥം എന്താ? ലോകരക്ഷിതാവായ അല്ലാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ലതാനും. ഈ ഖുർആനെ മനസ്സിലാക്കണമെങ്കിലേ, ഈ നേരായ ഗ്രന്ഥം മനസ്സിലാക്കണമെങ്കിൽ പടച്ചോന്റെ തൗഫീഖ് ഉണ്ടാകണം. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായി? അള്ളാന്റെ ഹിദായത്ത്, റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകണം. മനുഷ്യന് പടച്ചോൻ തെരഞ്ഞെടുത്ത എങ്ങനെയാ? ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ഷാകിറൻ വ ഇമ്മാ കഫൂറ. നന്ദി കാണിക്കുന്നവനായി, നന്ദികേട് കാണിക്കുന്നവനായി. അതിൽ നന്ദിയുടെ വഴിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ അവനെന്ത് വേണം? പടച്ചോന്റെ തൗഫീഖ് ഉണ്ടാകണം. നമ്മളാ തൗഫീഖ് ലഭിച്ച ആൾക്കാരാണ്, നമ്മൾ ഈ വിശ്വാസം സ്വീകരിച്ച ആൾക്കാരാണ്, ഖുർആൻ അംഗീകരിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ ഖുർആനിനെ സ്വീകരിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മൂന്ന് ക്ലാസ്സുകളിലൂടെ ഇരുപത്തിയൊൻപത് ആയത്തുകൾ നമ്മൾ പഠിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ് ആവർത്തിച്ച് കേൾക്കേണ്ട ആളുകൾ കേൾക്കണം, എന്നിട്ട് പഠിക്കണം. നമ്മൾ നമുക്കൊരുപാട് പാഠങ്ങൾ ഈ അധ്യായമൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ, വിമലീകരിക്കാൻ, ജീവിതത്തെ നന്മയിലേക്ക് കൊണ്ടുപോകാൻ നമ്മെ സഹായിക്കുന്ന അധ്യായങ്ങളാണ് ഈ അധ്യായങ്ങൾ. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും ഖുർആനിൻ്റെ ആശയങ്ങൾ നന്നായി പഠിക്കാനും അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മളെല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കുക. ദീന് പഠിക്കാനും കേൾക്കാനും ഒക്കെ ലഭിക്കുന്ന അവസരങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് വിശുദ്ധ ഖുർആനിലെ എൺപത്തിയൊന്നാമത്തെ അധ്യായമായ സൂറത്തു സൂറത്തു തക്വീർ അവസാനിച്ചു. ഇൻഷാ അല്ലാ സൂറത്തു അബസയാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്. ഇൻഷാ അല്ലാ അടുത്ത തഫ്സീറിൻ്റെ ക്ലാസ്സിൽ നമ്മൾ സൂറത്തു അബസ എടുക്കും. പിന്നെ സൂറത്തു നാസിആത്തും സൂറത്തു നബഉം കൂടെയാണ് അമ്മ ജുസ്ഇൽ നമുക്ക് ബാക്കിയുള്ളത്. അഥവാ മൂന്ന് സൂറത്തുകൾ, സൂറത്തു അബ അബസ, സൂറത്തു നാസിആത്ത്, സൂറത്തു നബ, ഈ മൂന്ന് സൂറത്തുകൾ കൂടെ ഇൻഷാ അല്ലാ അത് നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കും ഏതൊക്കെ സമയത്താണ് ക്ലാസ്സുകളുള്ളത് എന്ന്. ആ സമയങ്ങളിൽ പരമാവധി ആളുകൾ നേരിട്ട് ക്ലാ കേൾക്കാൻ ശ്രദ്ധിക്കുക. പറ്റാത്ത ആളുകൾ ലൈവ് ആയിട്ട് ക്ലാസ് കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ പഠിക്കുന്ന മനസ്സിലാക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.